മലയിൻകീഴ് പോലീസ് സ്റ്റേഷന് മുന്നിൽ ബി.ജെ.പി നടത്തിയ സമരം അവസാനിപ്പിച്ചു. ഉന്നത ഉദ്യോഗസ്ഥരുമായി നടത്തിയ ചർച്ചയെ തുടർന്നാണ് സമരം അവസാനിപ്പിച്ചത്. വാർഡംഗത്തെ അപമാനിച്ചു എന്ന പരാതിയുമായാണ് ബി.ജെ.പി പ്രവർത്തകർ പോലീസ് സ്റ്റേഷന് മുന്നിൽ കുത്തിയിരുന്നത്.
ഇപ്പോൾ മലയിൻകീഴ് സ്റ്റേഷനിൽ ഒരു ബി.ജെ.പിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിക്കാനുള്ള സാഹചര്യം, പ്രിയപ്പെട്ടവർ, നമുക്ക് മനസ്സിലാകുന്നത് നമ്മുടെ ഒരു വിളവൂർക്കൽ പഞ്ചായത്തിലെ മെമ്പർ അവരുടെ ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു പരാതിയുമായി മലയിൻകീഴ് പോലീസ് സ്റ്റേഷനിൽ സമീപിച്ചു. ആ മലയിൻകീഴ് സ്റ്റേഷനിലെ എസ്എച്ച്ഒ ആയിട്ടുള്ള സിഐ വളരെ മോശമായിട്ടാണ് അയാളുടെ നമ്മുടെ മെമ്പറോട് പെരുമാറിയത്. ഒരുമാതിരി വളരെ അപമാനിക്കുന്ന തരത്തിൽ പരാതിയൊക്കെ എടുത്ത് മേശപ്പുറത്തെറിയുക, നിങ്ങൾ വേണമെങ്കിൽ മുകളിലോട്ട് പരാതി കൊണ്ട് പോയി പൊയ്ക്കോളൂ, എനിക്ക് നോക്കാൻ നേരമില്ല എന്ന് പറഞ്ഞാൽ ഒരു വനിത എന്നുള്ള പരിഗണന പോലും കൊടുക്കാതെ വളരെ മോശമായി ആ മെമ്പറോട് സംസാരിച്ചു. അപ്പോൾ ആ മെമ്പർ വളരെ പ്രയാസപ്പെട്ട് ഒരു പോലീസ് സ്റ്റേഷൻ നീതി തേടി ഇവിടെ വരുമ്പോൾ ഒരു ജനപ്രതിനിധിയായിട്ടുള്ള എനിക്കിതാണ് അവസ്ഥയെങ്കിൽ സാധാരണക്കാരായിട്ടുള്ള ഇവിടുത്തെ പാവപ്പെട്ട ജനങ്ങൾക്ക് ഈ പിണറായിയുടെ പോലീസിൽ നിന്ന് എന്ത് നീതിയാണ് ലഭിക്കുന്നത് എന്നുള്ള ഒരു പ്രയാസത്തിൽ പാർട്ടി ആ വിഷയത്തിൽ ഏറ്റെടുത്തുകൊണ്ട് ഈ സ്റ്റേഷന് മുമ്പ് പ്രതിഷേധം സംഘടിപ്പിച്ചു. ആ പ്രതിഷേധം വളരെ ശക്തമായുള്ള പ്രതിഷേധം ഇവിടുത്തെ ഡിവൈഎസ്പിയും എസ്പി ഉൾപ്പെടെയുള്ള എല്ലാ ഓഫീസേഴ്സിനെ അറിയിച്ചുകൊണ്ടുള്ള ശക്തമായ പ്രതിഷേധമാണ് ഈ പോലീസ് സ്റ്റേഷന് മുമ്പിൽ നമ്മൾ നടത്തിയത്. അതിന്റെ ഫലമായിട്ട് ഈ പോലീസ് ഉദ്യോഗസ്ഥരെ ഇവിടെ നമ്മുടെ ചർച്ചയ്ക്ക് വിളിക്കുകയും മെമ്പർ ഉൾപ്പെടെ അദ്ദേഹത്തിന്റെ സിഐയുടെ ഭാഗത്തു നിന്നുണ്ടായ ആ ഒരു പെരുമാറ്റം വളരെ മോശമായി പോയി എന്ന് ഉദ്യോഗസ്ഥർ സമ്മതിച്ചു. അതിൽ അവർ ക്ഷമ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ഇന്നിവിടെ ശക്തമായ പ്രതിഷേധം ആ എസ്എച്ച്ഒയുടെ ക്ഷമ പറച്ചിലൂടെ ഇവിടെ നമ്മൾ അവസാനിപ്പിച്ചിരിക്കുന്നു. ഇനിയും ഇത് ഇത്തരത്തിലുള്ള പെരുമാറ്റമാണ് എസ്എച്ച്ഒയുടെ ഭാഗത്തു നിന്ന് ഇനിയും ഉണ്ടാകുന്നതിന് അതിശക്തമായിട്ടുള്ള സമരവുമായി ബിജെപി മുമ്പോട്ട് പോകും.